നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. രാജ്യത്ത് മൂന്നാം ഘട്ട വോട്ടെടുപ്പിലും പോളിംഗിൽ നേരിയ ഇടിവ്. ആകെ 64.4 ശതമാനമാണ് മൂന്നാം ഘട്ട പോളിംഗിൽ വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ 67.4 ശതമാനമായിരുന്നു പോളിംഗ്. ആസം 75.53, ബീഹാർ 56.55, ഛത്തീസ്ഗഡ് 67.49, ഗോവ 74.47, ഗുജറാത്ത് 56.98, കർണാടക 68.85, മധ്യപ്രദേശ് 64.02, മഹാരാഷ്ട്ര 55.54, ഉത്തർപ്രദേശ് 57.34, പശ്ചിമ ബംഗാൾ 73.93, കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര ആൻഡ് നഗർ ഹവേലി, ദാമൻ ദിയു 65.23 എന്നിങ്ങനെയാണ് ഒടുവിൽ പുറത്തുവന്ന കണക്കുകൾ. രാഷ്ട്രീയ നേട്ടത്തിനായി മോദിയും ബിജെപിയും വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി. ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാൻ പിന്തുണ വേണമെന്നും നുണകളുടെയും വിദ്വേഷത്തിന്റെയും വക്താക്കളെ തള്ളിക്കളയണമെന്നും സോണിയ അഭ്യർത്ഥിച്ചു. ഈ വർഷത്തെ SSLC, THSLC, AHSLC പരീക്ഷാഫലങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കും. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക. കഴിഞ്ഞ വർഷം മെയ് 19-നാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അരലക്ഷത്തിലേറെ അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി കേരളത്തിൽ കഴിയുന്നതായി മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ട്. ആസാമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നാദിയ, ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചതായാണ് കണ്ടെത്തൽ. മാസപ്പടി കേസിൽ സിഎംആർഎൽ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി ഈ മാസം 30-ലേക്ക് മാറ്റി. എസ്എഫ്ഐഒ ഇഡി അന്വേഷണത്തിനെതിരെ നൽകിയ ഹർജിയാണ് 30-ലേക്ക് മാറ്റിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ എങ്ങനെയാണ് ഷോൺ ജോർജിന് കിട്ടുന്നത് എന്ന് സിഎംആർഎല്ലിന്റെ അഭിഭാഷകൻ ചോദിച്ചു. ആദായ നികുതി വകുപ്പിനടക്കം മറുപടി സമർപ്പിക്കാൻ 10 ദിവസം കൂടി കോടതി സമയം അനുവദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വേനൽ ചൂടിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പേരാണ് മരണമടഞ്ഞത്. ഉഷ്ണതരംഗത്തെ പ്രകൃതി ദുരന്തമായി പരിഗണിച്ച് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് നൽകിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. മുഖ്യമന്ത്രി ആരുടെ ചെലവിലാണ് വിദേശത്ത് പോയതെന്ന് വെളിപ്പെടുത്തണമെന്ന് ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കർ.
മുഖ്യമന്ത്രി എവിടെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു എന്നതെല്ലാം രഹസ്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങോട്ടാണ് പോയതെന്ന് എം വി ഗോവിന്ദന് അറിയാമോ എന്നും പ്രകാശ് ജാവദേക്കർ ചോദിച്ചു. കേരളത്തിൽ ബിജെപി 5 സീറ്റ് വിജയിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ചേർന്ന നേതൃത്വ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആലപ്പുഴ ജില്ലയിൽ തീവ്രമായ ചൂടിനെ തുടർന്ന് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ഇടുക്കിയിലും വയനാടും ഒഴികെയുള്ള 12 ജില്ലകളിൽ ഉയർന്ന താപനിലക്കുള്ള യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച വരെ മിക്കവാറും എല്ലാ ജില്ലകളിലും മഴ കിട്ടാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആലപ്പുഴയിൽ കഠിനമായ അതികഠിനമായ ചൂട് തുടരുകയാണ്. താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നു. ഇത് കണക്കിലെടുത്താണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കൊതുകുജന്യ രോഗമായതുകൊണ്ട് തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിലാക്കണം. പനിയടക്കം രോഗലക്ഷണമുള്ളവർ വൈകാതെ ചികിത്സ അടക്കണം തേടണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും നടത്തുന്ന പ്രതിഷേധത്തിൽ നാലാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് തടസ്സപ്പെട്ടു. ഈ പശ്ചാത്തലത്തിൽ ടെസ്റ്റിന് പോലീസ് സംരക്ഷണം തേടാൻ ഗതാഗത വകുപ്പ് തീരുമാനിച്ചു. ഡ്രൈവിംഗ് സ്കൂളുകാർ വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും ആരെങ്കിലും വാഹനവുമായി എത്തിയാൽ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. കപ്പലുകളെ തകർക്കുന്ന ബോംബുകൾ കണ്ടെത്താനും അവയെ ആശയക്കുഴപ്പത്തിലാക്കി വഴിതിരിക്കാനും കഴിവുള്ള മാരീച് RA സംവിധാനം കെൽട്രോൺ നാവികസേനയ്ക്ക് കൈമാറിയെന്ന് മന്ത്രി പി രാജീവ്. മൂന്നെണ്ണമാണ് അരൂരിലെ കെൽട്രോൺ യൂണിറ്റിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് കയറ്റി അയച്ചത്. ഒരു വക്കീൽ ഗുമസ്തനോടൊപ്പം മാത്യു കുഴൽനാടൻ പ്രാക്ടീസ് ചെയ്യുന്നത് ഗുണം ചെയ്യുമെന്ന് മന്ത്രി വി എൻ വാസവൻ. മാത്യു നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയ സാഹചര്യത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും വാസവൻ ആവശ്യപ്പെട്ടു. വയറ്റിൽ ശസ്ത്രക്രിയാ ഉപകരണം കുടുങ്ങിയ കോഴിക്കോട് സ്വദേശി അർഷീന തുടർ ചികിത്സയ്ക്ക് ക്രൗഡ് ഫണ്ടിങ്ങിന് ഇറങ്ങുന്നു. സർക്കാർ വാഗ്ദാനം ചെയ്ത ഒരു സഹായവും പിന്തുണയും ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് അർഷീന പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് അർഷിനയുടെ വയറ്റിൽ ശസ്ത്രക്രിയാ ഉപകരണം കുടുങ്ങിയത്. പണം സ്വരൂപിക്കാൻ ഈ മാസം 15 മുതൽ സമരസമിതി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും. താൽക്കാലിക അധ്യാപകരെ നിയമിക്കാൻ സ്കൂളുകൾക്കും PTA-ക്കും അനുമതി നൽകിയത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതിരിക്കാനാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. SSLC മികച്ച വിജയമാണ് സംസ്ഥാനത്ത് ഉണ്ടാകാറുള്ളത്. അധിക ബാച്ചുകളും സീറ്റുകളും മാർജിൻ വർധനവും നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കഴക്കൂട്ടത്ത് ടിപ്പർ ലോറി കയറിയിറങ്ങി സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. പെരുമാതുറ സ്വദേശി റുക്സാനയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 3:30-ഓടെ വെട്ടുറോഡിലാണ് അപകടം നടന്നത്. ഹരിയാനയിലെ BJP സർക്കാരിനെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്ര MLA-മാർ പിന്തുണ പിൻവലിച്ചു. ഇതോടെ ഹരിയാനയിലെ BJP സർക്കാർ പ്രതിസന്ധിയിലായി. 90 അംഗ നിയമസഭയിൽ BJP അംഗങ്ങളുടെ എണ്ണം 42ആയി കുറഞ്ഞു.
ബിജെപി വിമതരുടെ ജെജെപി വിമതരുടെ പിന്തുണയോടെയാണ് ബിജെപി അധികാരത്തിൽ തുടരുന്നത്. ബിജെപി സർക്കാരിന്റെ പിന്തുണ പിൻവലിച്ച സ്വതന്ത്രർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടമായിട്ടില്ലെന്നും 47 എംഎൽഎമാരുടെ പിന്തുണയുണ്ടെന്ന അവകാശവാദവുമായി ബിജെപിയും രംഗത്തെത്തി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.